അഭിഷേക്, 2003-ൽ തൃശ്ശൂരിൽ ഒരു വീട്ടമ്മ മരണപ്പെടുന്നു. പക്ഷേ അതൊരു കൊലപാതകമാണെന്ന് 10 വർഷത്തിന് ശേഷമാണ് പോലീസ് കണ്ടെത്തുന്നത്. ഒരു സാധാരണ കൊലപാതകം, ഒരു സാധാരണ മരണമായിട്ട് വിലയിരുത്തപ്പെട്ട ഒരു കേസായിരുന്നു അത്. പക്ഷേ 10 വർഷത്തിന് ശേഷം അത് കൊലപാതകമായിട്ട് കണ്ടെത്താൻ എന്തായിരിക്കും അതിനുള്ള പ്രധാന കാരണം? എന്തായിരുന്നു ആ കേസ്?
ഒരു കൊലപാതകമല്ല, അതൊരു 2 കൊലപാതകങ്ങളാണ് അവിടെ സംഭവിച്ചത്. 2003 ഏപ്രിൽ 1-ന് തൃശ്ശൂരിനടുത്ത് ചാലക്കുടിയിലെ വെള്ളിക്കുളങ്ങര എന്ന് പറയുന്നൊരു പ്രദേശം, ഒരു വനപ്രദേശമാണ്, വനത്തോട് ചേർന്ന് കിടക്കുന്നൊരു ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ റോസ്ലി എന്ന വീട്ടമ്മ 45 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ രാവിലെ പശുവിനെ തീറ്റിക്കാൻ, പശുവിനെ കെട്ടാൻ വേണ്ടി വനത്തിന്റെ പ്രദേശത്തേക്ക് പോവുകയായിരുന്ന ആ വീട്ടമ്മ അവിടെ അസ്വാഭാവികമായ രീതിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഇതിനെ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ആ ഒരു മലയുടെ അടിവാരത്ത് നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് നീട്ടിയുള്ള ഒരു സ്ത്രീയുടെ നിലവിളി ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് എത്തിയ സമീപവാസിയാണ് ഇവർ ഈ പശുവിന്റെ കയറ് കഴുത്തിൽ കുടുങ്ങിയ നിലയിൽ ഇവരവിടെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ വെള്ളിക്കുളങ്ങര പോലീസാണ് സംഭവ സ്ഥലത്ത് ആദ്യമെത്തി പരിശോധന നടത്തുന്നു. അപ്പോൾ ആദ്യത്തെ അനുമാനം ഈ പശുവിനെ തീറ്റിക്കാൻ പോകുമ്പോൾ പശു വിരണ്ടോടുകയും തുടർന്ന് ഈ പശുവിന്റെ കയറ് കഴുത്തിൽ മുറുകി ഈ സ്ത്രീ മരണപ്പെടുകയുമാണ് എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ലോക്കൽ പോലീസ് ആ കേസ് അന്വേഷണം അവസാനിപ്പിച്ചത്. എന്നാൽ അതൊരു കൊലപാതകമാണെന്ന സംശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ഈ റോസ്ലിയുടെ ഭർത്താവായ ഫ്രാൻസിസ് ആണ്. ലോക്കൽ പോലീസ് അവസാനിപ്പിച്ച അന്വേഷണം പുനരാരംഭിക്കണം, തന്റെ ഭാര്യയുടെ മരണത്തിൽ സംശയമുണ്ടെന്ന് കാണിച്ച് ഈ ഫ്രാൻസിസ് കോടതി കയറി ഇറങ്ങുന്നു. അങ്ങനെ കോടതി 2008 ഇത്തരത്തിലൊരു പുനരന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ 2008 അന്നത്തെ crimes DGP ADGP Vincent M പോളിന്റെ നേതൃത്വത്തിൽ അവരന്വേഷണം എറണാകുളം ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന സൈമണിനെ വിടുന്നു. അങ്ങനെ അത് താഴേക്ക് പോകുന്നു. DYSP റാങ്കിലുള്ള CA റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നു. 2008 ക്രൈംബ്രാഞ്ചിന് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സ്വാഭാവിക മരണം മാത്രമേ അതിനെ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. കാരണം അങ്ങനെയാണ് അവർ മരണപ്പെടുന്നത്. എന്നാൽ 2008 ശേഷം ക്രൈംബ്രാഞ്ച് ഏകദേശം 2012-നോടടുത്താണ് ഈ ഒരു സംഭവം ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നത്. അങ്ങനെ ക്രൈംബ്രാഞ്ച് സംഘം ആ പ്രദേശത്ത് ആകെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. പഴയ സാക്ഷികളെ ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ വെള്ളിക്കുളങ്ങര പോലീസ് അവസാനിപ്പിച്ചിടത്ത് നിന്ന് ക്രൈംബ്രാഞ്ച് തുടങ്ങി. അന്ന് CI ആയിരുന്ന VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്, ക്രൈംബ്രാഞ്ചിന്റെ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെ ഈ റോസ്ലിയുടെ വീടിന്റെ സമീപ പ്രദേശത്ത് നിന്ന് ആ ഒരു 3 മാസത്തിനിടയ്ക്ക് ഈ കൊലപാതകം അല്ലെങ്കിൽ ആ ഒരു മരണം സംഭവിച്ചതിന് ശേഷം 3 മാസത്തിനിടയ്ക്ക് എത്ര പേർ ആ സ്ഥലം വിട്ടുപോയി, എത്ര പേർ അവിടെ മരണപ്പെട്ടു എന്നുള്ള ഒരു കണക്കെടുത്തു. അങ്ങനെ കണക്കെടുക്കുമ്പോൾ ആ പ്രദേശത്ത് നിന്ന് 8ഓളം ആളുകൾ കാണാതായിട്ടുണ്ട്. അവർക്ക് അവിടെ നിന്ന് പോകേണ്ട യാതൊരു ആവശ്യവുമില്ലാത്ത ആളുകളാണ്. എന്നാൽ 8 പേർ ഈ ഒരു 3 മാസത്തിനിടെ അവിടെ നിന്ന് കാണാതാവുന്നു. 4 പേരോളം അവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോലീസ് അങ്ങനെ അന്വേഷിക്കുന്നു. ഏകദേശം ഈ 500 മീറ്ററോളം ആ റോസ്ലിയുടെ വീടുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന 500 മീറ്റർ പരിധിയിലെ വീടുകൾ കയറിയിറങ്ങി അന്വേഷണം നടത്തുന്നു. ഇതിനിടെ ഫോറൻസിക് സർജനായിരുന്ന ഷേർലി രാഘവൻ അവർക്ക് ഇതിനുമായി ബന്ധപ്പെട്ടൊരു സംശയം പോലീസിനോട് പങ്കുവയ്ക്കുന്നു. ഒരിക്കലും ഒരു കഴുത്തിൽ കയറ് മുറുകി മരണപ്പെട്ട ഒരു സ്ത്രീ ഒരിക്കലും എന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ച് ഒരിക്കലും വിളിച്ചു പറയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ കഴുത്തിൽ കയറ് മുറുകുമ്പോൾ മരണപ്പെടുന്നത് പ്രധാനമായിട്ടും ഈ ഒരു ഭാഗത്ത് കയറ് മുറുകുമ്പോഴാണ് മരണപ്പെടുന്നത്, ശ്വാസം മുട്ടി മരണപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ ഈ കഴുത്തിൻ്റെ ഫ്രണ്ടിൽ മുൻപിൽ ഈ കയറ് മുറുകിയാൽ ഒരിക്കലും ഒരു സ്ത്രീക്കല്ല ഒരു മനുഷ്യനും ശബ്ദമുണ്ടാക്കാൻ സാധിക്കില്ല. അങ്ങനെ ശബ്ദമുണ്ടാക്കാൻ ഈ പശു കയറ് വലിച്ചു കൊണ്ടുപോയി വീഴുന്നൊരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും ആ ശബ്ദം അവർക്കൊരിക്കലും ഒരു ശബ്ദം ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഇവരുടെ ഒച്ച, എന്നെ രക്ഷിക്കണേ എന്ന നിലവിളി ഏകദേശം 100-200 മീറ്ററോളം അകലെ ഉണ്ടായിരുന്ന ഒരാളാണ് കേട്ടത്. അപ്പോൾ തന്നെ ക്രൈംബ്രാഞ്ച് അതിലൊരു അസ്വാഭാവികത കണ്ടെത്തുന്നു. പിന്നീട് കേസന്വേഷണം നടക്കുന്നു. അങ്ങനെ ആ മരണപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് എടുത്തപ്പോൾ അതിനകത്ത് അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാൾ, ഇയാൾ 2008-ലാണ് മരണപ്പെടുന്നത്. ഇയാൾ ഫ്യൂരിഡാനുള്ളിൽ ചെന്ന നിലയിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നത് 15 ദിവസങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ ഈ ഒരു മരണവും ഇതുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നവർ അനുമാനിക്കുന്നു. അങ്ങനെ 2012 ഈ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം വഴിത്തിരിവാകുന്നത് വീണ്ടും ഈ പഴയ സാക്ഷികളെ വെള്ളിക്കുളങ്ങര പോലീസ് അന്വേഷിച്ച് അവസാനിപ്പിച്ച ആ കേസിലെ പഴയ സാക്ഷികളെ വിസ്തരിക്കാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ആ സാക്ഷികളെ വിസ്തരിക്കുമ്പോൾ അതിലൊരു സാക്ഷി മുൻപ് വെള്ളിക്കുളങ്ങര പോലീസിനോട് പറയാത്തൊരു കാര്യം ഈ ക്രൈംബ്രാഞ്ച് സംഘത്തോട് പറഞ്ഞു. അന്നേ ദിവസം ഈ സ്ത്രീ, റോസ്ലി എന്ന സ്ത്രീ, പശുവിനെ തീറ്റിക്കാൻ വേണ്ടി വനപ്രദേശത്തേക്ക് പോകുമ്പോൾ ഇയാളെ മറികടന്ന് പ്രദേശവാസിയായിരുന്ന ഒരു സതീഷ് എന്ന് പറയുന്ന, കൊങ്ങിണി സതീഷ് എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരാൾ, അയാൾക്ക് ഏകദേശം 35 വയസ്സിനോടത്ത് പ്രായമുള്ള ഒരാളാണ്, യുവാവാണ്. ഇയാളെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ക്രൈംബ്രാഞ്ച് സംഘം ഇയാളെ സംശയിക്കുന്നു. എന്നാൽ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ സംഘത്തിൻ്റെ അനുമാനങ്ങളെ ശരിവെക്കുന്ന രീതിയിൽ ഈ സതീഷ് എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്ന് താമസം മാറിപ്പോയി. അയാൾ നിലവിൽ ആ ഒരു സമയത്ത് താമസിച്ചിരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിയിലെ ഒരു കോളനിയിലാണ്. അങ്ങനെ ഈ സതീഷിനെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൻ്റെ തുടക്കത്തിലൊന്നും ഇയാൾ പറയുന്നു സ്വാഭാവികമായ രീതിയിൽ അവിടെ നിൽക്കാൻ പറ്റാത്ത, കടം കയറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് പോകുന്നതാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണത്തിന് പലവിധ രീതികളുണ്ട്. അങ്ങനെയുള്ള അന്വേഷണത്തിൽ ഇയാൾ ആ ഒരു സമയത്ത് നാട്ടിലുണ്ടായിരുന്നില്ല എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്, ക്രൈംബ്രാഞ്ചിനോട് പറയുന്നത്. ആ ഒരു സമയത്ത് ഇയാൾ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഏകദേശം ആ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് 18 കിലോമീറ്ററോളം അകലെ പിള്ളപ്പാറ എന്ന സ്ഥലത്ത് തൻ്റെ അമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ ഉത്സവത്തിന് പോയിരിക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഈ സമയത്ത് ഈ സതീഷുണ്ട്, നേരത്തെ മരണപ്പെട്ടു എന്ന് പറയുന്ന സതീഷിൻ്റെ സുഹൃത്തായ അയ്യപ്പനുണ്ട്, മറ്റു രണ്ട് സുഹൃത്തുക്കളുമുണ്ട്. ഈ 4 സുഹൃത്തുക്കളും കൂടി പിള്ളപ്പാറയിലെ ഉത്സവത്തിൽ പങ്കെടുത്തതിന് ശേഷം ഈ സംഭവം നടന്ന അന്ന് 8 മണിയോടെയാണ് ഈ സ്ത്രീയുടെ ശരീരം ആ ഒരു വനപ്രദേശത്ത് കാണപ്പെടുന്നത്. അന്നേ ദിവസം 11 മണിയോടെയാണ് ഇയാൾ തിരിച്ചു വന്നതെന്നാണ് പറയുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം ഇയാളുടെ ഈ വാദത്തെ പൊളിച്ചത് ഇയാളുടെ അമ്മയുടെ സഹോദരി കുഞ്ഞിപ്പെണ്ണെന്നാണ് ആ സ്ത്രീയുടെ പേര്. ഇവരെ ഇയാൾ ഇരിക്കുമ്പോൾ, ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു. ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇവരെ ചെറുപ്രായത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടയാളോടൊപ്പം ഒളിച്ചോടി അവിടെ പോയി താമസിക്കുന്നയാളാണ്. ഇവർക്ക് ഈ നിലവിൽ ഈ സതീഷിൻ്റെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഇവർ തറപ്പിച്ച് പറയുന്നു, സതീഷ് എന്നല്ല, സതീഷിൻ്റെ കുടുംബത്തിൽ നിന്നാരും തന്നെ ഈ ഒരു 10 വർഷത്തിനിടെയല്ല, താൻ അവിടെ നിന്ന് സ്ഥലം മാറി അല്ലെങ്കിൽ വീട് മാറി പോയതിന് ശേഷം തന്നെ ഇത്തരത്തിൽ ആരും വന്ന് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോഴാണ് ശരിക്കും ഈ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നത്. സതീഷിനെ പിന്നീട് ക്രൈംബ്രാഞ്ചിൻ്റെ ചോദ്യം ചെയ്യലിനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഒരു സാധാരണ അസ്വാഭാവിക മരണം ഒരു കൊലപാതകമാണെന്ന രീതിയിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യലിൽ സതീഷ് അന്നുവരെ പറയാത്ത പല കാര്യങ്ങളും ക്രൈംബ്രാഞ്ച് സംഘത്തോട് വെളിപ്പെടുത്തുന്നു. അതിലൊന്നായിരുന്നു ഈ അയ്യപ്പൻ എന്ന സതീഷിൻ്റെ സുഹൃത്തിൻ്റെ മരണം. 2008 ഈ ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നത് 2003 ശേഷം 5 വർഷങ്ങൾക്ക് ശേഷമാണെന്ന് പറഞ്ഞു. ഈ 2008 ക്രൈംബ്രാഞ്ച് സംഘം ഇതുമായി ബന്ധപ്പെട്ട സസ്പെക്റ്റുകളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ ആ സമയത്തും ഈ അയ്യപ്പനെ ചോദ്യം ചെയ്തു. അയ്യപ്പനെ ചോദ്യം ചെയ്തതിന് ശേഷം ഈ അയ്യപ്പൻ ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിൽ നിന്ന് മടങ്ങും വഴി സുഹൃത്തായ മലയം രാഘവനോട് തന്നോട് തന്നെ ഇനിയും ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ തൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങളുണ്ട്, അത് താൻ തുറന്നു പറയുമെന്ന് ഈ സുഹൃത്തായ രാഘവനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ സുഹൃത്ത് ഇത് നാട്ടിലൊക്കെ പറഞ്ഞു നടന്നു. ഈ നാട്ടിലൊക്കെ പറഞ്ഞു നടക്കുമ്പോൾ സതീഷിന് സംശയമുണ്ടായിരുന്നു, ഈ ഇദ്ദേഹം ഈ അയ്യപ്പൻ താൻ ചെയ്ത ഒരു ക്രൂരത പുറം ലോകത്തിന് മുന്നിൽ ഇയാൾ തുറന്നു പറയുമെന്ന് ഇയാൾക്കൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെയാണ് അയ്യപ്പനെ കൊല്ലാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അയ്യപ്പനെ ഈ സതീഷ് നിർബന്ധിച്ച് ഫ്യൂരിഡാൻ കുടിപ്പിക്കുകയും ആ ഒരു ശരീരം അവിടെ ഉപേക്ഷിച്ച് പോവുകയുമായിരുന്നു. അത് പിന്നീട് വിഷം കഴിച്ച് മരിച്ചു, സ്വാഭാവികമായിട്ടുള്ള ഒരു ആത്മഹത്യ എന്ന നിലയിലാണ് പിന്നീട് കണ്ടത്. അതിനേക്കും കൂടി ഒരു വഴിത്തിരിവാകുകയായിരുന്നു ഈ റോസ്ലി കൊലക്കേസ്. ഈ റോസ്ലിയെ കൊലപ്പെടുത്തുന്ന സംഭവം 2003 ഏപ്രിൽ 1 രാവിലെ 8 മണിയോടെ സതീഷിനും ഈ അയ്യപ്പനും ആ ഒരു പ്രദേശം വനപ്രദേശമാണെന്ന് പറഞ്ഞു. അവിടെ വ്യാജവാറ്റ് ധാരാളമായി നടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ റോസ്ലി വ്യാജവാറ്റ് നിർമ്മിക്കുന്ന ഒരാളാണെന്ന് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അതെന്താണ് ശരിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ അയ്യപ്പൻ്റെ വീട്ടിലെത്തി മദ്യപിച്ചതിന് ശേഷം സതീഷും അയ്യപ്പനും ഈ ഒരു വനപ്രദേശത്തേക്ക്, റോസ്ലിയുടെ വീടിൻ്റെ ഭാഗത്തെ വനപ്രദേശത്തേക്ക് പോകുന്നു. അതിൻ്റെ ഉള്ളിൽ വ്യാജവാറ്റും അതോടനുബന്ധിച്ച് കഞ്ചാവ് കൃഷിയുമൊക്കെ ഉണ്ടെന്നാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയതായി പറയപ്പെടുന്നത്. ആ ഒരു പ്രദേശത്ത് പെട്ടെന്ന് പോലീസിന് എത്തിപ്പെടാൻ സാധിക്കുന്നൊരു സ്ഥലമല്ല, അങ്ങനെ ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമല്ല. അങ്ങനെ ഇവർ ഇരുവരും പോകുന്ന വഴിക്ക് റോസിലി പശുവിനെ തീറ്റിക്കാൻ വേണ്ടി ആ ഒരു വനപ്രദേശത്തേക്ക് വന്നു. ഈ സതീഷിന് ഈ റോസ്ലിയോട് ഒരു ലൈംഗിക താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ മദ്യത്തിന്റെ ആസക്തി കൂടിയായപ്പോൾ ഇയാളും അയ്യപ്പനും ചേർന്ന് ഈ സ്ത്രീയെ ബലാത്കാരം ചെയ്യാൻ തുടങ്ങി, ബലാത്സംഗം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ ബലാത്സംഗത്തിനിടെ ഈ റോസ്ലി അതിനെ എതിർക്കുന്നു. എതിർക്കുന്നതിനെ തുടർന്ന് 45 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. ഈ രണ്ട് പുരുഷന്മാരാണ്, അത്യാവശ്യം ആരോഗ്യമൊക്കെയുള്ള രണ്ടുപേരാണ്. അങ്ങനെ ഇവരുടെ അതിക്രമത്തോട് ചെറുത്ത് നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിക്രമം ഇയാൾ നേരിട്ടത് ഇവരുടെ കഴുത്തിലൊരു തോർത്തുണ്ടായിരുന്നു. ഈ തോർത്ത് ഇവരുടെ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം ഈ പശുവിനെ കെട്ടാൻ കൊണ്ടുവന്ന കയറ്, പശുവിന്റെ കയറ് ഇവരുടെ കഴുത്തിൽ മുറുക്കി. അതിനുശേഷം പശുവിന്റെ വാലിൽ പിടിച്ച് ഇതിനെ വിരൽ പിടിപ്പിച്ചു. വിരൽ പിടിപ്പിച്ച് പശുവിനെ തല്ലി ഓടിച്ചു. പശു ഓടുന്നത് നേരെ ഒരു കുന്നിൻ ചെരുവിലേക്കാണ്. ഈ കുന്നിൻ ചെരുവിലേക്ക് പശു ഓടുമ്പോൾ ഈ സ്ത്രീയുടെ മൃതദേഹത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ശരീരത്തിൽ കൊല്ലപ്പെട്ടതാണ്. അതിനുശേഷം ഈ ഒരു മൃതദേഹം വലിച്ചിഴച്ച് പശു താഴേക്ക് ഓടുന്നു. അങ്ങനെ ആണ് ഇവർ മരണപ്പെടുന്നത്. ശരിക്കും ഇതൊരു കൊലപാതകമാണ്. അങ്ങനെയാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. അതിനുശേഷമാണ് പിന്നീട് 2008 ക്രൈംബ്രാഞ്ച് ഈ കേസ് വീണ്ടും പുനരന്വേഷിക്കുമ്പോൾ അയ്യപ്പനെ വീണ്ടും വിളിപ്പിക്കുന്നു. അയ്യപ്പൻ പോയി ക്രൈംബ്രാഞ്ചിന്റെ അടുക്കൽ കുറ്റസമ്മതം നടത്തുമെന്നൊരു തോന്നൽ ഇയാൾക്കുണ്ടാവുന്നു. അങ്ങനെ ഈ കേസിലെ ആകെ ദൃക്സാക്ഷി അല്ലെങ്കിൽ കൂട്ടുപ്രതി എന്നൊക്കെ പറയാൻ പറ്റും. കാരണം രണ്ടുപേരും ചേർന്നാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത്. അങ്ങനെ അയ്യപ്പനെയും കൂടി ഇല്ലാതാക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ അയ്യപ്പനെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഇയാൾ വരന്തരപ്പള്ളിയിലേക്ക് പോകുന്നു. വരന്തരപ്പള്ളിയിൽ സ്ഥിരതാമസം. നേരത്തെ 2003 ഈ സംഭവം ഉണ്ടായതിനു ശേഷം തന്നെ ഇയാൾ താമസം മാറിപ്പോയി. പിന്നീട് ഈ അയ്യപ്പനെ കൊലപ്പെടുത്തുന്നു. അങ്ങനെ 2003 നടന്ന ഒരു അസ്വാഭാവിക മരണം, വെള്ളിക്കുളങ്ങര പോലീസ് ഒരു സ്വാഭാവികമായ പശുവിന്റെ കയർ കഴുത്തിൽ കുടുങ്ങി സ്വാഭാവികമായ രീതിയിൽ ആ സ്ത്രീ മരണപ്പെടുകയാണെന്ന് കണ്ട് എഴുതി അവസാനിപ്പിച്ചൊരു കേസ് 2013 ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷമാണ് അതിന്റെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. തീരുമാനം എത്തിയപ്പോൾ ഈ ഒരു അസ്വാഭാവിക മരണം 2 കൊലപാതകങ്ങളായി മാറുകയായിരുന്നു. എന്തായാലും ഈ സതീഷിനെ, കൊങ്ങിണി സതീഷ് എന്ന് പറയുന്ന പ്രധാന പ്രതിയെ തൃശ്ശൂർ JFM ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും പിന്നീട് അതിന്റെ കോടതി നടപടികളെക്കുറിച്ചറിയില്ല. എന്തായാലും ഇതാണ് ചാലക്കുടിക്കടുത്ത് നടന്ന റോസിലിയുടെ കൊലപാതകം.